ഉമ്മാട്ടിട്ട് ബിരിയാണി.
മാറ്റിട്ട്.
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
ശങ്കുക്കുട്ടനെ അറിയാത്ത ആളുകള് ഇപ്പൊ ഇല്ല എന്ന് തന്നെ പറയാം. ലോകം മൊത്തം മലയാളികളുടെ ഹൃദയം കീഴടക്കിയ, ഹൃദയം കവർന്ന ശങ്കുക്കുട്ടൻ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ താരാണ്. അതായത് നിങ്ങൾക്ക് അറിയാലോ, ബിർണാണി വേണം എന്ന് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാട്ടോ. കാരണം ആ ഒരു കുട്ടി ഉണ്ടാക്കിയെടുത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് ചെറുതൊന്നുമല്ല കേട്ടോ, വളരെ വലുതാണ്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകളും അതേപോലെ ഒട്ടുമിക്ക എല്ലാ ന്യൂസ് ചാനലിലും ശങ്കുക്കുട്ടന്റെ ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊരു മാറ്റത്തിന് ഈ ഒരു വീഡിയോ, അതാണ് ഈ ഒരു വീഡിയോന്റെ ഹൈലൈറ്റ് കേട്ടോ. നമ്മുടെ നാട്ടിലൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് ഈ ഒരു ശങ്കുക്കുട്ടന്റെ ഈ ഒരു വീഡിയോ. അവര് പോലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല ശങ്കുക്കുട്ടനും അമ്മയും ആ ഒരു വീഡിയോ എടുത്തപ്പോൾ ഇത് ഇത്ര മാത്രം വൈറലാവുമെന്ന്, ഇത്ര മാത്രം ഇമ്പാക്റ്റ് ആവുമെന്ന്, ഇത്ര മാത്രം കാര്യങ്ങൾ മാറി മറിയും എന്നുള്ളത് അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. ആ വീഡിയോ കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ലോകം മൊത്തം മില്യൺ കണക്കിന് ആളുകളാണ് ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. എന്നാലും ഞാൻ ഈ ഒരു വീഡിയോയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി, ഞാൻ പറയാനുള്ള കാര്യത്തിന്റെ ആ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഇവിടെ ഒന്ന് കാണിപ്പിക്കാം. നിങ്ങൾ അതൊന്ന് കാണാം കേട്ടോ. കണ്ടതിന് ശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതൊരു ഇമ്പോർട്ടൻസ് കാര്യമാണ് കേട്ടോ. കാരണം അത് നിങ്ങൾ അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണം. ഓക്കെ,
ബിരിയാണി തരണം.
എവിടെ?
അംഗനവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി. ഉമ്മാട്ടിട്ട് ബിരിയാണി.
മാറ്റിട്ട്.
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
ഇപ്പൊ നിങ്ങള് വീഡിയോ കണ്ടപ്പോൾ ആ ഒരു കുഞ്ഞിന്റെ ആവശ്യം ന്യായമാണ് എന്ന് തോന്നിയില്ലേ? തോന്നേണ്ട കാര്യമൊന്നുമില്ല, ന്യായം തന്നെയാണ്. കാരണം എന്താ അറിയോ, ഈ ഗോവിന്ദചാമിമാരും അതേപോലെ ചെന്താമരൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ നല്ല രീതിയിൽ ആട്ടിറച്ചിയും ബീഫും മീനും ബിരിയാണി നെയ്ച്ചോറൊക്കെ കഴിക്കാമെങ്കിൽ, അത് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് അംഗനവാടിയിൽ കൊടുത്തൂടാ? നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ടാണ് അവർക്ക്. ഇപ്പോ ഈ ജയിലുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ വൈറലായത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. അതായത് ജയിലിലെ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ, അതൊക്കെ കേൾക്കുമ്പോ ജയിലിലേക്ക് ആളുകൾ ആകർഷിക്കണം. ഗാന്ധ നമ്മളെ ആകർഷിക്കുമല്ലോ, അതേപോലെ നമ്മളെ ഇങ്ങോട്ട് ആകർഷിക്കും. പിന്നെ എങ്ങനെയാണ് ആളുകൾ തെറ്റ് ചെയ്യാതിരിക്കുക? ഇമാതിരി ഫുഡുകളും ഐറ്റംസ് ഒക്കെ ജയിലിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അങ്കലവാടിയിലും കൊടുക്കാം. നമ്മുടെയൊക്കെ നികുതി പണമാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഭയങ്കര വൈറലായപ്പോൾ ഇത് ഭയങ്കര ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മന്ത്രി വീണ ജോർജ് പറഞ്ഞത് ഇങ്ങനെയാണ്: അങ്കണവാടിയിലെ ഭക്ഷണ മെനു പരിഷ്കരണം പരിശോധിക്കുമെന്ന് വീണ ജോർജ്. അതായത് അതിലൊരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു കൊച്ചു കുട്ടിയും അമ്മ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല എത്ര മാത്രം വൈറലാവും എന്നുള്ളത്. എന്തായാലും അത് കൊടുക്കേണ്ട വിഷയം തന്നെയാണ്, കൊടുക്കേണ്ട വിഷയം തന്നെയാണ്. റേപ്പിസ്റ്റുകൾക്കും കൊലപാതകികൾക്കും ജയിലിൽ കിടക്കുന്ന കണ്ണിക്കണ്ട അത് കൊടുക്കാമെങ്കിൽ പിന്നെ ജയിലിലുള്ള എല്ലാവരും മോശക്കാരാണ് എന്ന് ഞാൻ പറയുന്നില്ല. ചില ആളുകൾ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ ചെയ്യാതെ തെറ്റിന്റെ പേരിലൊക്കെ ഉണ്ടാവുന്നുള്ളൂ. അവരെ നമ്മൾ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഈ ചെന്താമരയും അതേപോലുള്ള ഗോവിന്ദച്ചാമിമാരെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ആഴ്ചയിലും മട്ടണും ബീഫും ബിരിയാണിയും നെയ്ച്ചോറൊക്കെ കൊടുക്കാമെങ്കിൽ അങ്കണവാടിയിലും കൊടുക്കാം. കാരണം നാളത്തെ ഭാവി തലമുറകളാണ്, നമ്മുടെ മക്കളാണ് അവര്. അവർക്ക് വിദ്യാഭ്യാസമാണ്, അത് കൊടുക്കാം, കൊടുക്കണം തന്നെ വേണ്ടി വരും. അതിനിത്ര ആലോചിക്കാനൊന്നുമില്ല. ഇപ്പൊ വീണ ജോർജ് മേഡത്തിനോടൊക്കെ പറയാനുള്ളത്, ഇതിത്ര ആലോചിക്കാനൊന്നുമില്ല, പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല. ജയിലിൽ കൊടുക്കാമെങ്കിൽ ഇത് അംഗനവാടിയിൽ കൊടുക്കാം. ഞാൻ അതിനെ സപ്പോർട്ടാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അംഗനവാടിയിൽ അത് കൊടുക്കണം എന്നുള്ളതാണ്. വലിയൊരു മാറ്റത്തിനാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു മാണിക്യക്കല്ല് ഒരു തുടക്കം കുറിച്ചത് കേട്ടോ. കാരണം ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചത് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. ഇതേപോലുള്ള കുട്ടികളൊക്കെയാണ് വളർന്നു വരേണ്ടത്. ആവശ്യങ്ങൾ ചോദിക്കണം. ആവശ്യങ്ങൾ ചോദിക്കുന്നത് എന്തിനാണ് മടി? ഈ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നതൊന്നും നമുക്ക് കിട്ടുന്ന ഔദാര്യമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതൊക്കെ നമ്മുടെ അവകാശമാണ് എന്നുള്ള ഒരു ബോധം എല്ലാവർക്കും വേണം. ഇനി ഇതിൽ അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താ പറയുക, ഇപ്പൊ ചില ചാനലുകാരൊക്കെ ഇനി ഇത് ഭക്ഷണത്തിൽ ചിലപ്പോ ഈ ഇതൊക്കെ ആ കുട്ടി പറഞ്ഞതുപോലെ അത് ആക്കിയിട്ടുണ്ടെങ്കിൽ അവര് പറയല്ലോ എന്താ പറയുക, ഇമ്പാക്ട്. അതായത് അവരെ ചാനൽ വെച്ചിട്ട് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Thala Vlogs ഇമ്പാക്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ചാനൽ അതാണെങ്കിൽ ആ ഒരു ചാനലിന്റെ പേര് വെച്ചിട്ട് ഇമ്പാക്ട് എന്നുള്ളത് ഒരു ഇമ്പാക്റ്റും ഇല്ല. കാരണം ഇത് സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റ് ആണ്, ഇത് ഒരു ചാനലും അല്ല. ഇത് സോഷ്യൽ മീഡിയയിലാണ് ഈ ഒരു വീഡിയോ വൈറലായിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റ് ആണ്, അല്ലാതെ ഒരു ചാനലിലും ഇതിലൊരു അവകാശവും ഇല്ല എന്നുള്ളത് ഞാൻ ആവർത്തിച്ച് പറയാണ്. അങ്ങനെ ഏതെങ്കിലും ചാനലുകാർ അങ്ങനെ അവരെ ചാനലിന്റെ പേര് വെച്ചിട്ട് ഇമ്പാക്ട് എന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള മറുപടി നിങ്ങൾ കൊടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. ഗോവിന്ദച്ചാമിക്കും ഈ പറയുന്ന ചെന്താമരക്കൊക്കെ വയറ് നിറച്ച് എല്ലാ ദിവസവും ജയിലിൽ ഭക്ഷണം കൊടുക്കാമെങ്കിൽ ഈ പറയുന്ന കുരുന്നുകൾക്കും അങ്കണവാടിയിലും അത് ചെയ്യാം. ഓക്കെ, എന്തായാലും വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.